പുതിയ ഉറവകളൊന്നും തുറക്കാതെ നിലവിലുള്ള വെള്ളം കയ്പായിട്ട് തോന്നുകയും ചെയ്യുമ്പോൾ നമ്മളെല്ലാം പിറുപിറുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ദൈവം നമ്മളെ പരിശോധിക്കുകയാണ്. ആ കയ്പിന് ശേഷം ദൈവം ശ്രേഷ്ഠമായ നീരുറവകളെ തുറക്കാനായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്ന ആലോചന, പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടല് കടന്നു, ഉപ്പുവെള്ളം കടന്നു. പുറത്തു വന്നപ്പോൾ കുടിക്കാൻ വെള്ളമില്ല. അവര് മാറായിലെത്തി. കയ്പുള്ള വെള്ളം, ഉള്ളത് കയ്പാണ്, ഉപ്പുവെള്ളം കയ്പ് വെള്ളം. ഈ ഉപ്പുവെള്ളത്തെ കടന്ന് അവര് കയ്പ് വെള്ളത്തിലെത്തിയപ്പോൾ അവർ പിറുപിറുത്തു, ദൈവത്തോട് പിറുപിറുത്തു, കുറ്റം പറഞ്ഞു. എന്നാൽ പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ദൈവം അടുത്ത് തന്നെ ആ കയ്പ് വെള്ളത്തെ മധുരമാക്കിയ ശേഷം അടുത്ത് തന്നെ ഏലീമിലെത്തി എഴുപത് ഈന്തപ്പനകളും പന്ത്രണ്ട് നീരുറവകളും ദൈവം അവിടെ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ആ കാർമേഘങ്ങളാണല്ലോ എല്ലാം മുമ്പില്, വഴിയൊന്നും കാണുന്നില്ല, വാതിലൊക്കെ അടഞ്ഞിരിക്കുകയാണല്ലോ, എന്നും നിരാശയാണല്ലോ, കയ്പുള്ളതാണല്ലോ അനുഭവങ്ങൾ, ഒരു ഉറവയും തുറക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്, ഉള്ളത് കയ്പാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെടാറുണ്ട്. കർത്താവ് പറയാ, അല്ല, അപ്പുറേ പന്ത്രണ്ട് നീരുറവ ദൈവം തുറന്നു വെച്ചതുണ്ട്. അടഞ്ഞുപോയി, ഇനി ആ ഉറവ തുറക്കില്ലെന്ന് ചിന്തിക്കരുത്. ദൈവത്തിന് തുറക്കാൻ ഒരു കാര്യവും ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല. ഹല്ലേലൂയ. ദൈവം തുറക്കും, ഉറവ തുറക്കും, രക്ഷയ്ക്കുള്ള ഉറവ തുറക്കും, പരിഹാരത്തിനുള്ള ഉറവ തുറക്കും, വിടുതലിനുള്ള ഉറവ തുറക്കും. ആമേൻ പറഞ്ഞേ, ആമേൻ. സക്കറിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം, അന്നാളിൽ ദാവീദ് ഗൃഹ ദാവീദ് ഗൃഹത്തിനും യെരൂശലേം നിവാസികൾക്കും പാപത്തിന്റെയും മാലിന്യത്തിന്റെയും പരിഹാരത്തിനായി ഒരു ഉറവ തുറന്നിരിക്കും. സക്കറിയ പ്രവാചകൻ പറയുകയാണ്, ആ യെരൂശലേം നിവാസികൾക്ക് പാപത്തിന്റെയും മാലിന്യത്തിന്റെയും പരിഹാരത്തിനായി ഒരു ഉറവ, പാപപരിഹാരം, മാലിന്യം നീക്കാനായ ഒരു ഉറവ. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ ചങ്കിൽ നിന്ന് പുറപ്പെട്ട ഉറവയാണത്. അവന്റെ രക്തം, പാപമില്ലാത്ത രക്തം എന്ന ഉറവയാ. ആ രക്തമാണ് നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ച് ആ ഉറവയാണ് നമ്മെ കഴുകിയത്. പാപപരിഹാരത്തിനുള്ള ഉറവ ദൈവം തുറന്നിരിക്കുകയാണ്. ഓടണ്ട, അന്വേഷിക്കണ്ട, പ്രായശ്ചിത്ത ക്രിയകൾ ചെയ്യണ്ട, കർമാചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ വേണ്ട. യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ വിശ്വസിക്കുക, യേശുക്രിസ്തുവിന്റെ പാപപരിഹാര മരണത്തിൽ വിശ്വസിക്കുക, യേശുവിന്റെ രക്തത്തിൽ ആശ്രയിക്കുക, യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. പാപപരിഹാരത്തിനുള്ള ഉറവ യേശുവാണ്. ശമരിയാക്കാരി യേശുവിന്റെ അടുക്കൽ വന്ന്, അല്ലെങ്കിൽ യേശു ശമരിയയിൽ ചെന്ന് വെള്ളം കുടിക്കാനായി നിൽക്കുമ്പോൾ ശമരിയാക്കാരിയായ സ്ത്രീ വന്ന് പറയുകയാണ്, എനിക്കും കൂടെ വെള്ളം തരണം. യേശു അവളെ മറുപടി പറയുകയാണ്, യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനൊക്കെ പിന്നെയും ദാഹിക്കും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കയില്ല. ഹല്ലേലൂയ.
ആ അവന്റെ ഉള്ളിൽ ഉറവകളുണ്ടാകും. അവന്റെ ഉള്ളിൽ നിന്ന് ഉറവകളുണ്ടാകും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കയില്ല എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഉറവയാണ്. യേശുവിൽ നിന്ന് ദൈവം നമുക്ക് തരുന്ന സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നിത്യജീവനും അത് പ്രാപിച്ചു കഴിയുന്നവന് പിന്നെ ദാഹിക്കുകയല്ല. ആമേൻ. യേശുക്രിസ്തുവാണ് നമ്മുടെ ഉറവ. യേശുവിൽ നമുക്ക് എല്ലാറ്റിനും പരിഹാരമുണ്ട്. ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം, യേശു തന്നെ ഉറവ എന്നുള്ളതിന് അടുത്തൊരു വാക്യമാണേ. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്നും വെള്ളം കോരും. രക്ഷയുടെ ഉറവാണ് യേശു. എവിടെയാണ് നിങ്ങൾ ആ കുടുങ്ങിക്കിടക്കുന്നത്? എവിടെയാണ് നിങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നത്? എവിടെയാണ് അകപ്പെട്ട് കിടക്കുന്നത്, കുരുങ്ങിക്കിടക്കുന്നത്? അവിടുന്ന് ദൈവം രക്ഷിച്ചെടുക്കുവാൻ, വിടുവിച്ചെടുക്കുവാൻ രക്ഷയുടെ ഉറവ നമുക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. ദൈവപുത്രനായ യേശുവാണ് ഉറവ തുറക്കുന്നവൻ. അവൻ നമുക്ക് വേണ്ടി ഉറവകളെ തുറക്കും. ഹല്ലേലൂയ. അവൻ ഉറവ തുറക്കുന്ന ദൈവമാണ്. ആമേൻ. ആ യഹോവയായ ദൈവം യിരെമ്യാ പ്രവാചകനോട് പറയുകയാണ്, രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, എന്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. ഒന്ന്, ജീവജലത്തിന്റെ ഉറവായി എന്നെ അവർ ഉപേക്ഷിച്ചു, ത്യജിച്ചു. രണ്ട്, വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളെ അവർ കുഴിച്ചിരിക്കുന്നു. ഇന്ന് മനുഷ്യരെല്ലാം പൊട്ടക്കിണർ കുഴിക്കുകയാണ്. പ്രതീക്ഷയാണ് അതിനകത്ത് വെള്ളം കാണുമെന്ന്. പക്ഷെ ജീവജലത്തിന്റെ ഉറവയായ ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് ലോകത്തിൽ എവിടെയെല്ലാം പോയി കിണർ കുഴിച്ചാലും ജീവജലം ലഭിക്കില്ല, രക്ഷ ലഭിക്കില്ല. യെശയ്യാ പ്രവാചകൻ അൻപത്തഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുക, അല്ലയോ ദാഹിക്കുന്ന എല്ലാവരും എന്റെ അടുക്കൽ വന്ന് കുടിക്കുവീൻ. ഏ ദ്രവ്യവും പലിശയും പണവും ദ്രവ്യവും പണവും കൂടാതെ നിങ്ങൾ വാങ്ങുവീൻ. അപ്പമല്ലാത്തവയ്ക്ക് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചിലവിടുന്നത് എന്തിന്? ഓടണ്ട, ആകുലപ്പെടണ്ട, ഭാരപ്പെടണ്ട, അന്വേഷിക്കണ്ട, കർത്താവിനെ അന്വേഷിച്ചാൽ മതി. തൃപ്തി വരുത്തുന്നത്, സമാധാനം നൽകുന്നത്, അനുഗ്രഹിക്കുന്നത് ആ ഉറവ കർത്താവാണ്. ഹല്ലേലൂയ. ആ ഉറവ കർത്താവാ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ ആ ഹാഗാർ ബേർശേബ മരുഭൂമിയിൽ ഉഴന്ന് നടക്കുകയാണ്. ബാലന് വെള്ളം, അല്ലെങ്കിൽ അവളുടെ മകന് കുഞ്ഞിന് വെള്ളമില്ല. അബ്രഹാം കൊടുത്ത അടയും ഒരു തുരുത്തി വെള്ളവും തീർന്നുപോയി. മനുഷ്യൻ തരുന്നതൊക്കെ വഴിയിൽ വെച്ച് തീരും. നിലവിളിക്കുകയാ, ബാലനെ നിലവിളിക്കുക. കുഞ്ഞ് കുഞ്ഞിന്റെ മരണം കാണണ്ടെന്ന് കണ്ടുകൊണ്ട് ഒരു കുറുങ്കാട്ടിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് അവൾ പോയി കരയുക. ഹാഗാറെ നിനക്കെന്ത്? ദൈവം ചോദിക്കുക, നിനക്കെന്ത്? ബാലന്റെ നിലവിളി കേട്ടിരിക്കുന്നു, നീ അവനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, അവൻ വലിയൊരു ജാതിയാകും. നമ്മൾ ഉറവകൾ തുറക്കാതെ വരുമ്പോ നമ്മൾ ആകുലപ്പെടും. കർത്താവ് ചോദിക്കും, നിനക്കെന്താ കുഴപ്പം? വിശ്വസിക്കേ, നീ ആകുലപ്പെടുന്ന വിഷയത്തിൽ ഞാൻ വലിയൊരു വിശാലത വരുത്തിയിട്ടുണ്ട്. ആ മകൻ മരിക്കുകയെന്ന് മാത്രമല്ല, അവൻ വലിയൊരു ജാതിയാകും എന്ന് പറഞ്ഞാൽ അവനോ അവന്റെ മക്കളോ അതിന് അവരുടെ മക്കളോ വളർന്ന് വലുതായി അവരൊക്കെ വലിയ ജാതിയായി മാറും.
ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. അടുത്ത വചനം കാണുന്നത് പതി മൂന്നാമത്തെ അതിന്റെ പത്തൊൻപതാം വാക്യത്തിൽ, ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. അടുത്തത്, ആ ഉറവ, ദൈവം തുറന്ന ഉറവ ഇന്ന് വരെയും ഇരിക്കുന്നു. ദൈവം തുറന്നാൽ ആ ഉറവ അടയില്ല. മനുഷ്യൻ എവിടെ നിന്നൊക്കെ അടച്ചാലും, ആരൊക്കെ മണ്ണിട്ട് മൂടിയാലും, കിണർ കുഴിച്ചപ്പോൾ ആ കുറെ പേര് മണ്ണിട്ട് മൂടി. ദൈവത്തിന്റെ ഭക്തന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഇസഹാക്കിന്റെ ആ കിണർ മൂടാൻ നോക്കി, പക്ഷേ ദൈവം അവന് വേണ്ടി ഒരിക്കലും വറ്റാത്ത ഉറവകൾ തുറന്നതുപോലെ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയ, ആമേൻ. ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന ഉറവകളെ തുറക്കും. കർത്താവ് പറയുന്നു, ഈ ദൂത് കേൾക്കുന്നവർ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില ഉറവകളെ തുറക്കാൻ പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ദൈവം ഉറവകളെ തുറക്കാൻ പോവുകയാണ്. ദൈവികമായ ചില ഉറവകൾ, പ്രതീക്ഷിക്കാത്ത ഏലിയും പോലെ ദൈവം തുറന്ന ചില ഉറവകൾ, ഒന്നല്ല പല ഉറവകൾ ദൈവം തുറക്കും. വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ സന്ദേശം കേൾക്കുന്ന മക്കൾ, ദൈവം എവിടുന്നൊരു വഴി തുറക്കും, എവിടുന്ന് എനിക്ക് ഒരു ഉറവ ഉണ്ടാകും, എവിടുന്ന് എനിക്ക് ഒരു നന്മ ഉണ്ടാകും, എനിക്ക് എവിടുന്ന് ദാഹം തീരും, എനിക്ക് എൻ്റെ രക്ഷ എവിടുന്ന് രക്ഷ ലഭിക്കുമെന്ന് വിചാരിച്ച് വളരെയധികം അലയുന്ന ഉഴലുന്ന മക്കൾ, ഈ മക്കൾക്ക് വേണ്ടി ദൈവം തന്നെ ഉറവകൾ തുറന്ന് തൃപ്തി വരുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ പ്രാർത്ഥന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ അത്ഭുത മറുപടി ഉണ്ടാകട്ടെ. യഹോവ തുറന്നിരിക്കുന്ന ഉറവ കാണുവാൻ അവരുടെ കണ്ണുകൾ തുറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ നടക്കട്ടെ വേഗത്തിൽ അവർക്ക് വേണ്ടി, നിന്റെ മക്കളുടെ തലമുറയ്ക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥന വിഷയങ്ങളിൽ ദൈവിക ഉറവകൾ തുറക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.